നമസ്കാരം. മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ ചാടി എന്ന് പറഞ്ഞ് കേട്ടിട്ടേയുള്ളൂ. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ അവസ്ഥ ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. പുനർജനി പദ്ധതി അഴിമതി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സതീശന് പുറമെ മണപ്പാട്ട് ഫൗണ്ടേഷനെതിരെയും CBI അന്വേഷണം നടത്താൻ പോകുന്നുവെന്ന വാർത്ത പുറത്തു വരികയാണ്. വാർത്ത സത്യമാണെങ്കിൽ വി.ഡി. സതീശ നിങ്ങൾ പെടും. മണപ്പാട്ട് ഫൗണ്ടേഷനെതിരെ അന്വേഷണം നടന്നാൽ ഈ അന്വേഷണം ചെന്നെത്തുക തീർച്ചയായും വി.ഡി. സതീശനിൽ തന്നെയായിരിക്കും. എന്തായാലും വി.ഡി. സതീശനെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നത് മുതൽ ഇയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പലരും ശ്രമം നടത്തുകയാണ്. ഇപ്പോൾ CBI അന്വേഷണം നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞത് മുതൽ മാധ്യമങ്ങൾ വെള്ളപൂശുകയാണ്. അതായത് മാധ്യമങ്ങളോടും വി.ഡി. സതീശനോടുമൊക്കെ CPM-ന്റെ നേതാവ് കെ അനിൽകുമാറിന് ചിലതൊക്കെ ചോദിക്കാനുണ്ട്. അദ്ദേഹം ഫേസ്ബുക്കിലിട്ട 3 പോസ്റ്റുകൾ, ആ പോസ്റ്റുകൾ ചർച്ച ചെയ്യേണ്ട പോസ്റ്റാണ്. ആ പോസ്റ്റിൽ സതീശനോട് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, മാധ്യമങ്ങളോട് ചില ഉത്തരങ്ങൾ തേടുന്നുണ്ട്. നമുക്ക് നോക്കാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പോസ്റ്റ് ഇങ്ങനെയാണ്. ഇങ്ങനെ പറയുന്നു: വി.ഡി. സതീശനെ വെളുപ്പിക്കാനിറങ്ങിയ വലതുപക്ഷ മാധ്യമങ്ങൾ പറയുക. 1, 2018 പ്രളയ ദുരന്തത്തിന്റെ പേരിൽ വിദേശത്ത് വി.ഡി. സതീശൻ പണം പിരിക്കാൻ പോയിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടോ? രണ്ടാമത്തെ ചോദ്യം, വിദേശത്ത് പണപ്പിരിവ് ആഹ്വാനം ചെയ്യുന്ന വീഡിയോ സത്യമല്ലേ? അങ്ങനെ ഒരു വീഡിയോ ഒക്കെ പുറത്തു വന്നിരുന്നേ. മൂന്നാമത്തെ ചോദ്യം, ആ വീഡിയോയിൽ കാണുന്ന യോഗത്തിൽ എത്ര പേർ പങ്കെടുത്തു? അവരുടെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് സതീശൻ തന്നിട്ടുണ്ടോ? നാലാമത്തെ ചോദ്യം, ഓരോരുത്തരും എത്ര രൂപ ആരുടെ അക്കൗണ്ടിൽ കൊടുത്തു? സതീശൻ വെളിപ്പെടുത്താത്തത് എന്ത് എന്നാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ വെളിപ്പെടുത്തലൊന്നുമില്ലല്ലോ, പിരിവ് മാത്രമേ ഉള്ളൂ. ഇനി അഞ്ചാമത്തെ ചോദ്യം എങ്ങനെയാണ്? അതിലെത്ര ചിലവാക്കി കണക്ക് തരേണ്ടേ? സ്വന്തം അക്കൗണ്ടിൽ പണം വന്നില്ല എന്നാണ് സതീശന്റെ വാദം. നല്ലത്. യോഗ സംഘാടകർ ആരാണ് എന്ന് ചോദിക്കുന്നു. ആറാമത്തെ ചോദ്യം, സന്ദർശന വിസയിൽ വിദേശത്ത് പോയി പണം പിരിക്കാൻ നിയമം അനുവദിക്കുന്നുണ്ടോ എന്ന ചോദ്യം കൂടി ചോദിക്കുന്നു. ഇല്ല എന്നുള്ളതാണ്. 7, വിസ ചട്ടങ്ങൾ പ്രതിപക്ഷ നേതാവ് ലംഘിച്ചിട്ടില്ലേ എന്ന ചോദ്യം ചോദിക്കുന്നു. ലംഘിച്ചിട്ടുണ്ടല്ലോ. എട്ടാമത്തെ ചോദ്യം, വിദേശത്ത് യോഗം വിളിച്ച് പണം ആവശ്യപ്പെടാൻ കേന്ദ്ര സർക്കാർ വി.ഡി. സതീശന് പ്രത്യേകം അനുവാദം നൽകിയിട്ടുണ്ടോ? ഉത്തരം പറയുക. സതീശൻ തർക്കുത്തരം മാത്രം പറയും. ഒൻപതാമത്തെ ചോദ്യം എങ്ങനെയാണ്? ഒരു പ്രതിപക്ഷ നേതാവ് പൊതുജനങ്ങളോട് അക്കൗണ്ടബിൾ അല്ലേ? പത്താമത്തെ ചോദ്യം, വയനാട് ആപ്പിന്റെ കാര്യം കൂടി അടുത്ത് കിട്ടുമ്പോൾ ചോദിക്കണേ എന്നാണ് അനിൽകുമാർ ചോദിച്ചിട്ടുള്ളത്. ഇതിനൊന്നും ഉത്തരം കിട്ടാൻ ഒരു സാധ്യതയുമില്ല സഖാവ്. എന്തായാലും ഇനി വി.ഡി. സതീശനും മാധ്യമങ്ങളും എന്ന പേരിൽ അനിൽകുമാർ എഴുതുന്നു. ഒന്ന്, പ്രതിപക്ഷ നേതാവിനെതിരെ ഒരു പരാതി വന്നു, സർക്കാർ അത് പരിശോധിച്ചു വിവിധ സംവിധാനങ്ങൾ വഴി എന്ന് പറയുന്നു. രണ്ടാമത്, പ്രതിപക്ഷ നേതാവ് വിദേശത്ത് പോയി പണം പിരിച്ചിട്ടില്ല എന്ന് നിയമസഭയിൽ പറഞ്ഞത് പൊളിഞ്ഞു. പ്രതിപക്ഷ നേതാവ് നുണ പറഞ്ഞത് എന്തിന് എന്ന ചോദ്യം ചോദിക്കുന്നു. ഈ ചോദ്യം ഒരു മാധ്യമവും ഉന്നയിച്ചിട്ടില്ല. ഒരു കാര്യത്തിൽ നിയമസഭയിൽ നുണ പറയുക എന്ന് അദ്ദേഹം പറയുന്നു. മൂന്നാമത്തെ കാര്യമായിട്ട് അനിൽകുമാർ പറയുന്നു, അടിയന്തരാവസ്ഥ കാലത്ത് രാജനെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന നുണ പറഞ്ഞതിന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ട കെ കരുണാകരൻ. വി.ഡി. സതീശന് നിയമസഭയിൽ നുണ പറയാൻ പ്രത്യേക അധികാരമുണ്ടോ? അത് സമ്മതിച്ചു തരാൻ സൗകര്യമില്ല എന്ന് പറയുന്നു. നാലാമതായി അദ്ദേഹം എഴുതുന്നു, ചില മാധ്യമങ്ങൾ പറഞ്ഞു ടൈമിംഗ് തെറ്റി, പ്രതിപക്ഷ നേതാവ് നുണയൻ എന്ന് സ്ഥാപിക്കാൻ താമസിച്ചു എന്നാണ് അനിൽകുമാർ ആ വിഷയത്തിൽ ചോദിക്കുന്നത്. മാപ്പ് തരിക മാധ്യമങ്ങൾ എന്ന് കൂടി അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. അഞ്ചാമതായി അദ്ദേഹം പറയുന്നു, വി.ഡി. സതീശൻ എന്തിന് നുണ പറഞ്ഞു എന്ന് ചോദിക്കുന്നു. കേരള സർക്കാരിനോ മന്ത്രിമാർക്കോ വിദേശത്ത് പോയി വി ഡി സതീശൻ ചെയ്തതുപോലെ മീറ്റിംഗ് നടത്തി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം തേടാൻ അനുവാദം നിഷേധിച്ചു. പക്ഷേ വി ഡി സതീശൻ അനുവാദം കിട്ടിയില്ലെങ്കിലും പിരിവ് നടത്തി. അതോടെ സതീശൻ കെണിയിലായി. ആറാമതായിട്ട് അദ്ദേഹം പറയുന്നു, ചോദ്യം ഇങ്ങനെയാണ്: പുനർജനി തട്ടിപ്പ് പുറത്തു വന്ന ശേഷം വി ഡി സതീശൻ മോദി സർക്കാരിനെയോ RSS എന്ന മാരക പ്രസ്ഥാനത്തെയോ എതിർക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. വിദേശ നാണയ നിയന്ത്രണ നിയമ ലംഘകനായ സതീശനെതിരെ BJP മിണ്ടാത്തത് എന്താണ്? പ്രധാനപ്പെട്ട ചോദ്യമാണ്. രാജീവ് ചന്ദ്രശേഖർ ഒന്നും അറിഞ്ഞ മട്ടയില്ല. ഏഴാമതായി അദ്ദേഹം പറയുന്നു, ഇത് രാഷ്ട്രീയമായി തുറന്നു കാട്ടണം. മോദി സർക്കാരിന് വിധേയനായ അടിമ ജീവിതമുള്ള ഒരാൾ എങ്ങനെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായി തുടരും? ആ ചോദ്യം ഇടതുപക്ഷം ചോദിക്കുമെന്ന് പറയുന്നു. എട്ടാമതായിട്ട് അദ്ദേഹം ഇങ്ങനെ എഴുതുന്നു, ഇനി വി ഡി സതീശൻ കണക്ക് പുറത്തുവിടാത്തത് എന്ത്? കുറഞ്ഞപക്ഷം വയനാട് ഫണ്ട് കണക്ക് പോലുമില്ല. വീടില്ല എന്നല്ല, അവരുടെ ആപ്പിൽ എത്ര പണം വന്നു എന്ന കണക്ക് പറയാത്തതെന്ത്? KPCCക്ക് പണം തട്ടാമെങ്കിൽ യൂത്ത് കോൺഗ്രസിനും ആയിക്കൂടെ എന്ന് അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. ഒമ്പതാമതായിട്ട് അദ്ദേഹം എഴുതുന്നു, CBIക്ക് വിടാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടില്ല. EDക്കും CBIക്കും പരാതിക്കാരൻ പരാതി നൽകിയിട്ടും BJP VD സതീശനെ തൊട്ടില്ല. വിളക്ക് കൊളുത്തിയതിന് നന്ദിയുണ്ടേ എന്നാണ് അദ്ദേഹം പറയുന്നത്. രാഷ്ട്രീയമായി ഉത്തരം പറയുക. നിയമത്തിന് മുന്നിൽ ഉത്തരം പറയാത്തത് ധീരത കൊണ്ടല്ല, അടിമ ജീവിതം കൊണ്ട് മാത്രം. പാണക്കാട് തങ്ങളെ ED ചോദ്യം ചെയ്തിട്ട് മാധ്യമങ്ങൾ മിണ്ടിയില്ല. കടകംപള്ളി മൊഴി കൊടുത്തത് അറിയിച്ചില്ല എന്ന പരാതി ഉണ്ട് താനും. വലതു മാധ്യമങ്ങളെ കൂടി മറികടന്ന് കേരളത്തിന് വിജയിക്കാം എന്നാണ് കെ അനിൽകുമാർ പറയുന്നത്. അദ്ദേഹത്തിന്റെ അവസാന പോസ്റ്റിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഒരു വെല്ലുവിളി എന്നാണ് അദ്ദേഹം പറയുകയാണ്. മാധ്യമങ്ങൾ ഇന്നലെ പറഞ്ഞു, സർക്കാർ രാവിലെ ഒരു റിപ്പോർട്ട് ലീക്ക് ചെയ്ത് വി ഡി സതീശനെ കുറ്റക്കാരനാക്കിയെന്ന്. മറ്റൊരു റിപ്പോർട്ടുണ്ട്, അതിൽ സതീശനെ കുറ്റവിമുക്തനാക്കിയെന്ന്. അപ്പോൾ രണ്ട് റിപ്പോർട്ടുണ്ടോ? പരസ്പര വിരുദ്ധമായത് സത്യത്തിൽ ഇല്ല, ഒരൊറ്റ റിപ്പോർട്ട് മാത്രം. രണ്ട് ഉണ്ടെങ്കിൽ രണ്ട് നമ്പർ കാണും. ദയവായി മാധ്യമങ്ങൾ രണ്ട് റിപ്പോർട്ടുകളുടെ രണ്ട് നമ്പർ കാണിക്കണം. നുണ പറഞ്ഞ് വെളുപ്പിക്കരുത്. വി ഡി സതീശന്റെ കൊട്ടേഷൻ കിട്ടിയവർ ശ്രദ്ധിക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ വി ഡി സതീശനെ വലിയ രീതിയിൽ തന്നെ സഹായിക്കാനും അതുപോലെ തന്നെ രക്ഷപ്പെടുത്താനും ഒക്കെ വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഈ പുനർജനി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവരാവകാശ നിയമപ്രകാരം ഇദ്ദേഹത്തിന് വിദേശത്ത് പോകാനും ഇത്തരത്തിൽ ഫണ്ട് സ്വരൂപിക്കാനും ഒക്കെ അനുമതി ഉണ്ടായിരുന്നു എന്ന ചോദ്യത്തിന് അന്ന് കിട്ടിയ ഉത്തരം എങ്ങനെയായിരുന്നു? വിദേശത്ത് പോയി പണം പിരിക്കാൻ സതീശന് അനുവാദം കൊടുത്തിട്ടില്ല. വിദേശ മന്ത്രാലയം 2020 ഒക്ടോബർ 21-ന് വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. സ്വകാര്യ സന്ദർശനമാണെന്നും ചരിത്ര പ്രധാന നഗരങ്ങൾ സന്ദർശിക്കുകയാണ് ലക്ഷ്യമെന്നുമൊക്കെയാണ് വി ഡി സതീശൻ അന്ന് പറഞ്ഞൊക്കെയാണ് അവിടെ പോയത്. ശേഷമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നത്. എന്തായാലും പുനർജനി തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാപകമായിട്ടുള്ള പരാതി നേരത്തെ മുതൽ ഉയർന്നു വന്നിരുന്നു. ഈ ഒരു തട്ടിപ്പിൽ, ഈ ഒരു പണമുക്കലിൽ വലിയ തോതിൽ തന്നെ വി ഡി സതീശൻ പെട്ടിരിക്കുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തിരഞ്ഞെടുപ്പിന് കുറച്ച് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ കേസ് CBI അന്വേഷിക്കട്ടെ എന്ന തന്ത്രം ആരുടെ ആകാം എന്നൊക്കെ ഒന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഈ വിഷയത്തിൽ ഇതുവരെ കേന്ദ്ര സർക്കാർ മിണ്ടിയിട്ടില്ല. കേന്ദ്ര അന്വേഷണ ഏജൻസിയായിട്ടുള്ള CBI ഇത് അന്വേഷിക്കണമെന്ന് ആരായിരിക്കും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക? ഇത് CBI അന്വേഷിച്ചാലായിരിക്കും ഒരുപക്ഷെ ചിലർക്കൊക്കെ ഗുണമുണ്ടാവുക. അതുകൊണ്ട് CBI അന്വേഷിക്കണം എന്ന നിലപാട് തന്നെയാകാം ആരുടെ, ഇവരുടെയൊക്കെ എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വി ഡി സതീശനെ വലിയ തോതിൽ തന്നെ വെളുപ്പിക്കാൻ വേണ്ടി വലതുപക്ഷ മാധ്യമങ്ങൾ നന്നായി കഷ്ടപ്പെടുന്നുണ്ട്. പല അന്തിച്ചർച്ചകളിലുമൊക്കെ അതിനുവേണ്ടി നല്ല പണി പല പരുത്തിക്കാടുമാരൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു ഗുണം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല പരുത്തിക്കാട്. ഈ കണക്കിനാണ് പോക്കെങ്കിൽ അറിയാലോ, പണ്ടേ ദുർബല ഇപ്പോ ഗർഭിണി എന്ന അവസ്ഥയിലാണ് പ്രതിപക്ഷം ഉള്ളത്. ആ അവസ്ഥയെ തന്നെ തുടരാനാണ് സാധ്യത ഞാൻ കാണുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ നിയമസഭയിൽ നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വന്നപ്പോൾ പോലും വ്യക്തമായൊരു മറുപടി വി ഡി സതീശന് പറയാൻ കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, മാധ്യമങ്ങളുടെ നിരന്തരമുള്ള ചോദ്യങ്ങൾക്ക് മുമ്പിൽ പോലും വി ഡി സതീശന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. പണ്ടൊരു മണി ചെയിൻ തട്ടിപ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ട് 91-ല് നമ്മുടെ സതീശൻ നടത്തിയ ഒരു മണി ചെയിൻ തട്ടിപ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ആരോപണമൊക്കെ ഉയർന്നു വന്നിരുന്നല്ലോ. അത് ശരിവെച്ചുകൊണ്ട് കോൺഗ്രസിനകത്തുള്ള ചില യൂത്ത് കോൺഗ്രസിനകത്തുള്ള ചില നേതാക്കളുമൊക്കെ പരസ്യമായി രംഗത്തേക്ക് വന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അന്ന് ആ ആരോപണം ഉന്നയിച്ചത് നിങ്ങളുടെ ഇപ്പോഴത്തെ നൻപൻ PV അൻവറാണ്. അപ്പോ ആ വിഷയത്തിൽ ഒന്നും ഒരു പ്രതികരണം ഇതുവരെ രേഖപ്പെടുത്താത്ത വ്യക്തിയാണ് V D Satheesan. V D Satheesan ഉയർന്നു വന്നിട്ടുള്ള എതിരെ ഉയർന്നു വന്നിട്ടുള്ള ഒരു ആരോപണത്തിലും ഒരു രീതിയിലുള്ള പ്രതികരണവും രേഖപ്പെടുത്താൻ ഇതേ വരെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഇന്നലെ മാധ്യമങ്ങൾ ഇദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ മുഖത്ത് നമുക്ക് നിറഞ്ഞു കാണാമായിരുന്നു ഭയവും അതുപോലെ തന്നെ ഒരു പ്രത്യേക രീതിയിലുള്ള ശരീര ഭാഷയൊക്കെ ആയിരുന്നു. അതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം ഈ ഒരു പുനർജനി പദ്ധതി അഴിമതി കേസിനെ ഏത് രീതിയിലാണ് വി ഡി സതീശൻ ഭയപ്പെടുന്നതെന്ന്. എന്തായാലും വി ഡി സതീശൻ ഈ വിഷയത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ, അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരണം എന്ന് തന്നെയാണ് ഈ പറവൂരിലെ ജനങ്ങൾ പറയുന്നത്. പറവൂരില് ഇദ്ദേഹം MLA ആയ ശേഷം വലിയ രീതിയിലുള്ള വികസനങ്ങൾ നടന്നിട്ടില്ല. ആ വികസന മുരടിപ്പ് ഉടനീളം പ്രകടമാണ്. കോൺഗ്രസിനകത്ത് തന്നെ ഭിന്നതകൾ രൂക്ഷമാണ്. അങ്ങനെ ഒരു വലിയ വിഭാഗം തന്നെ സതീശനെതിരെ തിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യവും അവിടെയുണ്ട്. അതുകൊണ്ട് ഈ പുനർജനി അഴിമതി കേസുമായി ബന്ധപ്പെട്ടുമൊക്കെ ഏറ്റവും കൂടുതൽ അന്വേഷണം നടക്കണമെന്നും സത്യങ്ങൾ പുറത്തു വരണമെന്നും ഒക്കെ ആശിക്കുന്നതും ആഗ്രഹിക്കുന്നതും അവിടുത്തെ കോൺഗ്രസ്സുകാരാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ സംഭവം ഒന്ന് കൊഴുക്കും. കൊഴുക്കാൻ നേരത്ത് നമ്മുടെ വി ഡി സതീശൻ പറയും ഇത് ഇലക്ഷൻ സ്റ്റണ്ടാണെന്ന്. എന്തായാലും ഇനി മണപ്പാട്ടിലെ ആ ഒരു ഫൗണ്ടേഷന്റെ സിഇഒനെ ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ എന്തായാലും പുറത്തു വരും. ആര് പറഞ്ഞിട്ടാണ് ഈ ഫണ്ടൊക്കെ ഇങ്ങനെ മേടിച്ചത്, ഈ കോടിക്കണക്കിന് രൂപ എങ്ങോട്ടേക്കാണ് പോയത്, എന്താണ് ചെയ്തത് എന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായി തന്നെ വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് കരുതുന്നതെന്ന് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.